എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാളികേരം ഇഞ്ചിയും ചേർത്തിട്ടുള്ളൊരു ചട്നിയാണ്, ചട്നിയല്ല ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട് ചിരകിയത്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. പിന്നെ അതാ ഇത്രയും വലിപ്പത്തിൽ പുളി വേണം. അത് നമ്മളുടെ കയ്യിലിരിക്കുന്ന പുളിയുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതാ ഈ വലിപ്പത്തിലുള്ള രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത് ഞാൻ. പിന്നെ ചെറിയുള്ളി വേണം, ഒരു അഞ്ച് ചെറിയുള്ളി വേണം, കുറച്ച് കറിവേപ്പില. ഇനി കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ. അതിന് നമുക്ക് ഇഞ്ചിനെയും ചെറിയുള്ളിനെയും ഒന്ന് പച്ചമുളകിനെയും ഒക്കെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അതിങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനായി തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. ഇത് ശരിക്കും അമ്മിയുമ ചരക്കുന്നതാട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാൻ അമ്മി എടുത്ത് അരക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഈ ബോംബെയിലൊക്കെ ഉള്ളവർക്ക് അമ്മിക്കല്ലില്ലാത്തവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ കാണിച്ചു തരാമെന്ന് വെച്ചേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് കാശ്മീരി റെഡ് ചില്ലി പൗഡർ. എരിവുള്ള പൗഡർ അല്ല കേട്ടോ, കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. കാരണം എരിവിന് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഉണ്ട്. ഒരു ഞാനൊരു ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതല്ല ഇങ്ങനെ വൈറ്റിഷ് കളറിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പൊടി ഒഴിവാക്കിക്കോളൂ കേട്ടോ. ഇനി ഇതിനൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പുളിയിട്ട് ഒന്നും കൂടി അടിക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒറ്റ പ്രാവശ്യം ഒന്ന് സ്കി വിപ്പ് ചെയ്തെടുത്തോളൂ കേട്ടോ. പുളിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് എല്ലാ സൈഡിൽ നിന്നൊന്ന് നമുക്ക് തൂത്തിട്ട് കൊടുക്കാം. അപ്പോൾ അമ്മിയുള്ളവർ അമ്മിയുമ്മ വെച്ചിട്ട് ഇത് അരച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു പ്രത്യേക ഇഞ്ചിയുടെ ഒരു ഫ്ലേവറാട്ടോ ഈ ചമ്മന്തിക്ക്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ചമ്മന്തിക്ക്. ഒരു ഇഞ്ചിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവറാണ് വരിക. അപ്പോൾ പുളിക്ക് മാങ്ങ കിട്ടുമെന്നുണ്ടെങ്കിൽ പുളിക്ക് പകരം മാങ്ങയും ഇട്ടിട്ട് ഈ ചമ്മന്തി തയ്യാറാക്കാം. രണ്ട് രീതിയിലും നല്ല ടേസ്റ്റാണ്. ഞാൻ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചമ്മന്തി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.